നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ ശ്രോതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ചില വിഷയങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. കേരളക്കരയിലെ വളരെ ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകൻ ശ്രീ വടയാർ സുനിൽ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്താ ചാനലിലൂടെ നടത്തിയ പ്രസ്താവന ക്രൈസ്തവ സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ സ്വീകാര്യതയോടെ ഏറ്റെടുക്കുകയുണ്ടായി. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ ഞാനൊന്ന് കൊണ്ടുപോവുകയാണ്. ദയവായി ശ്രദ്ധിച്ചാലും.
ബൈബിളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായി നടക്കുന്നുണ്ട് എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഞാനിപ്പം സുവിശേഷം പ്രസംഗിക്കുകയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല. കാരണം ഇത് സത്യമാണ്. സുവിശേഷത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ബൈബിളിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്നു.
ബഹുമാന്യനായ സുനിൽ താൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങളെ സധൈര്യം പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെ സ്വന്തം അഭിപ്രായങ്ങളെ ചങ്കുറപ്പോടെ പറയുവാൻ കഴിയുന്നവരെയാണ് നമ്മൾ മലയാളികൾ സാധാരണ നട്ടെല്ലുള്ള ചുണക്കുട്ടി എന്നൊക്കെ പറയാറുള്ളത്. അതേ വിശേഷണം തന്നെ ബഹുമാന്യനായ സുനിലിനും ഇവിടെ നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വെല്ലുവിളികൾ ഏറെ മുന്നിൽ ഉണ്ട് എങ്കിലും ബൈബിൾ താളുകളിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അക്ഷരം പ്രതി നിറവേറുക തന്നെ ചെയ്യും എന്ന് ഒരു വാർത്താ മാധ്യമത്തിലൂടെ പറയുവാൻ അദ്ദേഹം ധൈര്യം കാണിക്കുകയുണ്ടായി. അതുമാത്രമല്ല, താൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ബൈബിൾ വിശ്വാസികൾ എന്ന് അഭിമാനിക്കുന്ന പലരും താൻ ആരാണെന്നും തൻ്റെ വിശ്വാസം എന്താണെന്നും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഈ കാലത്ത് തീർച്ചയായും ഇങ്ങനെ പറയുവാൻ കഴിവുള്ള ചങ്കുറപ്പുള്ളവർ ഇനിയും ഇതുപോലെ മുന്നോട്ട് വരട്ടെ. പ്രിയ സുനിൽ ഉയർത്തി കാണിച്ച ബൈബിൾ, അദ്ദേഹം ശരിയാണെന്ന് പ്രഖ്യാപിച്ച ബൈബിൾ, ആ ബൈബിൾ തന്നെയാണ് മാനവവർഗത്തിൻ്റെ ആത്മരക്ഷയെക്കുറിച്ച് ആലേഖനം ചെയ്തിരിക്കുന്ന ആത്യന്തികമായ ഗ്രന്ഥം. മനുഷ്യജീവിതത്തെ അർത്ഥപൂർണമാക്കുന്ന, നീറുന്ന ഹൃദയങ്ങളിൽ സമാധാനം നിറയ്ക്കുവാൻ കഴിയുന്ന, ഈ ലോക ജീവിതത്തിന് അപ്പുറം നിത്യസമാധാനം നൽകുവാൻ കഴിയുന്ന യേശു ക്രിസ്തു എന്ന വ്യക്തിവിശേഷത്തെ ഉയർത്തി കാണിക്കുന്ന പുസ്തകമാണ് ബൈബിൾ. ഈ പുസ്തകം കാഴ്ചവെക്കുന്ന ആശയധാരകളുടെ പ്രഭാവലയത്തിൽ ആകൃഷ്ടരായ അനവധി നിരവധി മഹത് വ്യക്തികളെ ചരിത്രത്തിൻ്റെ താളുകളിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിക്ക് നോൺ വയലൻസ് മൂവ്മെൻറ്റ് എന്ന അഹിംസാ സിദ്ധാന്തത്തെ രൂപപ്പെടുത്തിയെടുക്കുവാൻ തക്ക ചിന്തകൾ പകർന്നു നൽകിയത് ബൈബിളും സുവിശേഷങ്ങളിലെ ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങളും ആയിരുന്നു.
ബ്രഹ്മസമാജത്തിൻ്റെ ഉപജ്ഞാതാവായിരുന്ന രാജാറാം മോഹൻ റായ് ബൈബിളിനെ സസൂക്ഷ്മം പഠന വിധേയമാക്കിയിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം സാക്ഷീകരിക്കുന്നുണ്ട്. ആദരണീയനായ സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ, സർവേപ്പള്ളി രാധാകൃഷ്ണൻ തുടങ്ങിയ മഹത് വ്യക്തികളെല്ലാം ബൈബിളിൻ്റെ ഉത്കൃഷ്ടതയെ കാലാകാലങ്ങളിൽ ഉയർത്തി കാണിച്ചിട്ടുള്ളവരാണ്. ഇവരെല്ലാം ദൈവവചനമാകുന്ന ബൈബിളിനെയും സുവിശേഷത്തെയും ക്രിസ്തുവിനെയും വിവിധ നിലകളിൽ പഠന വിധേയമാക്കി എങ്കിലും ഹൃദയം കൊണ്ട് അവർക്ക് അതിൻ്റെ അന്തസത്തയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. യേശുക്രിസ്തു ഒരിക്കൽ തൻ്റെ ശ്രോതാക്കളായ യഹൂദന്മാരോട് ഇപ്രകാരം പറയുകയുണ്ടായി. അത് യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒമ്പതാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട്. അപ്പോൾ തിരുവെഴുത്തിനെ അഥവാ ബൈബിളിനെ പരിശോധനാ വിധേയമാക്കുന്ന ഒരു വ്യക്തി കണ്ടെത്തേണ്ടത് അത് ഉള്ളടക്കം ചെയ്തിരിക്കുന്ന നിത്യജീവനെയാണ്. അത് കണ്ടെത്തുവാൻ ഒരുവന് സാധിച്ചില്ല എങ്കിൽ അവൻ്റെ ബൈബിൾ സംബന്ധമായ പഠനങ്ങളും പരിശോധനകളുമെല്ലാം അർത്ഥശൂന്യമാണ് എന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് യേശു ക്രിസ്തു വാഗ്ദത്തം ചെയ്തിരിക്കുന്ന നിത്യജീവനെ കണ്ടെത്തുവാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് സുവിശേഷത്തെ ഹൃദയം കൊണ്ട് കണ്ടെത്തുവാൻ സാധിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം സുവ്യക്തമായ വിശദീകരണം ബൈബിളിൻ്റെ ആധികാരികതയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നൽകുവാനായി സുപ്രസിദ്ധ ബൈബിൾ പ്രഭാഷകനും വേദ അധ്യാപകനും ഈടുറ്റ ക്രൈസ്തവ കൃതികളുടെ രചയിതാവുമായ സുവിശേഷകൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി നമ്മുടെ അതിഥിയായി ഇന്ന് കടന്നു വരുന്നു. അദ്ദേഹത്തെ ശ്രദ്ധയോടെ ശ്രവിച്ചാലും.
ഫെയ്ത്ത് വാരിയേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ദൈവനാമത്തിൽ അങ്ങേ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുവാൻ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേട്ട ഒരു വാചകം അത് എൻ്റെ ശ്രദ്ധയെ ആകർഷിക്കുകയുണ്ടായി. എനിക്ക് മാത്രമല്ല, അനേക പ്രിയപ്പെട്ടവർക്കും ആ വാചകങ്ങൾ പ്രചോദനത്തിന്, ചിന്തയ്ക്ക് ആധാരമായിട്ടുണ്ട്. അതിങ്ങനെയായിരുന്നു: ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നു, ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു. ഇത് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നൊരു വാചകമാണ്. വാസ്തവത്തിൽ സ്വർഗത്തിലെ ദൈവം സകല മനുഷ്യരിൽ നിന്നും കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹീതമായൊരു സാക്ഷ്യവാചകമാണിത്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് അറിവിൽ നിന്ന് മാത്രം പറയേണ്ടുന്നതല്ല. നമ്മുടെ അറിവിൽ നിന്ന് പറയുന്നതോ നമ്മുടെ പാണ്ഡിത്യത്തിൻ്റെ ആധാരത്തിൽ നാം ചെയ്യുന്നതോ ആയ വാചകങ്ങൾക്ക് ഹൃദയങ്ങളെ അറിയുന്ന തമ്പുരാൻ്റെ മുൻപിൽ ഒട്ടും പ്രസക്തിയില്ല. മറിച്ച് ഹൃദയത്തിൻ്റെ അകത്ത് നിന്ന് ബൈബിളിനെ ഏറ്റെടുത്ത ശേഷം ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് സുവിശേഷത്തെ ഏറ്റെടുത്ത ശേഷം ഒരു വ്യക്തി ഇങ്ങനെ പറയുകയാണെങ്കിൽ അത് സ്വർഗത്തിന് വളരെ പ്രസാദകരമായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതും യഥാർത്ഥമായിട്ട് ഞങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരെ, യഥാർത്ഥമായിട്ട് ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു, സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരായി അനേകർ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. വാസ്തവത്തിൽ അത് ഈ നാളുകളിൽ കേട്ട ഒരു വാചകം മാത്രമല്ല, അനേക നൂറ്റാണ്ടുകളിലേക്ക് നാം തിരിഞ്ഞു നോക്കിയാൽ വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തലനായ പൗലോസ് എന്ന വലിയ ദൈവത്തിന്റെ ദാസൻ റോമാലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: എനിക്ക് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല. എനിക്ക് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല. എന്തുകൊണ്ടാ? അദ്ദേഹം വിശുദ്ധ തിരുവെഴുത്തിൽ വിശ്വസിച്ചു. എന്തുകൊണ്ടാ? അദ്ദേഹം സ്വർഗത്തിലെ ദൈവം നൽകിയ സുവിശേഷത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തു. ഞാനിങ്ങനെ പറയട്ടെ, അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ എനിക്ക് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല എന്ന് പറഞ്ഞ് നിർത്തുകയായിരുന്നില്ല. അവിടെ നിന്ന് അടുത്തൊരു വാചകം അദ്ദേഹം ഇങ്ങനെ പരിശുദ്ധാത്മ പ്രേരിതനായി തുടങ്ങി വെച്ചു. വിശ്വസിക്കുന്ന ഏവനും അത് എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ താഴേക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നു, ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശുദ്ധ ബൈബിൾ ഉയർത്തുന്ന ശരിയായിട്ടുള്ള സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ, ആ സുവിശേഷത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുപ്പാൻ അങ്ങേക്ക് സാധിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ അലംഘനീയമായിട്ടുള്ള കൽപ്പന. തുടർന്നുള്ള മിനിറ്റുകളിൽ നാം സുവിശേഷം എന്താണ് എന്ന് ബൈബിൾ പറയുന്നതിൻ്റെ ആധാരത്തിലേക്കൊന്ന് കയറുവാനായിട്ട് ആഗ്രഹിക്കുക. ചില മിനിറ്റുകൾ വളരെ വിനയത്തോടെ അങ്ങയുടെ ശ്രദ്ധയെ ഞാൻ ഈ ചാനലിലേക്ക്, ഈ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എന്താണ് ശരിയായിട്ടുള്ള സുവിശേഷം? വാസ്തവത്തിൽ ഒരു കാര്യം ഓർക്കണം, സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യന്റെ എന്തെങ്കിലും ആശയങ്ങളോ ഒരു സഭയുടെയോ ഒരു മനുഷ്യന്റെയോ കണ്ടുപിടുത്തം അല്ലാത്തതുകൊണ്ട് ദൈവത്തിൻ്റെ പുസ്തകമായ വിശുദ്ധ ബൈബിളിന് മാത്രമേ അതിനെക്കുറിച്ച് നമ്മോട് വ്യക്തമായി സംസാരിപ്പാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ എന്താണ് സുവിശേഷം എന്നുള്ളതിലേക്ക് തിരിക്കുമ്പോൾ ബൈബിളിലേക്ക് തന്നെ നമ്മൾ തിരിയാനായിട്ട് ആഗ്രഹിക്കുക. തിമോഥെയോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസിന്റെ വാചകങ്ങളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശരിയായ സുവിശേഷം എന്താണ് എന്ന് നമ്മെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. ഒറ്റ വാക്കിൽ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ പറയട്ടെ, സുവിശേഷം എന്ന് പറയുന്നത് ഒരു വ്യക്തി പ്രഭാവത്തെ ഉയർത്തി കാണിക്കുന്നതാണ്. അത് മറ്റാരുമല്ല, കോടാനുകോടികൾ നെഞ്ചകത്തിലേറ്റുന്ന, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന, സകല മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ട് അവരുടെ വീണ്ടെടുപ്പിനു വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശമാണ് സുവിശേഷമെന്ന് പറയുന്നത്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് നിന്ദയ്ക്ക് വിഷയമായിരിക്കാം. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുന്നത് ക്രിസ്തുവിന്റെ സുവിശേഷത്തെയാണ്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ച് അത് സ്വർഗത്തിന്റെ അനന്തമായ പദ്ധതിയുടെ വിളംബരമാണ്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തുവാണ് എന്ന് ഞാൻ പറഞ്ഞു. ബൈബിൾ പറയുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ മൂന്ന് വശങ്ങളിലുള്ളതായിരിക്കുന്ന പ്രത്യേകതകളിലേക്ക് സുവിശേഷത്തോട് ബന്ധപ്പെട്ടത് വിരൽ ചൂണ്ടുകയാണ്. അതായത് ദാവീദിന്റെ സന്തതിയായി ജനിച്ചവൻ, അർത്ഥാൽ ക്രിസ്തുവിന്റെ ജനനത്തിലേക്ക് സുവിശേഷം വിരൽ ചൂണ്ടുന്നു. രണ്ടാമതായിട്ട് ക്രിസ്തുവിന്റെ മരണത്തിലേക്ക് അത് വിരൽ ചൂണ്ടുന്നു. മൂന്നാമതായിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് ഈ സുവിശേഷം വിരൽ ചൂണ്ടുകയാണ്. ഈ മൂന്ന് വസ്തുതകളും ഇല്ലാതെ പ്രസംഗിക്കപ്പെടുന്ന സന്ദേശങ്ങൾ വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ അപൂർണമാണ്. വാസ്തവത്തിൽ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് ക്രിസ്തുവിന്റെ ജനനത്തിലേക്ക് അത് വരികയാണ്. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ അതുല്യതകൾ പറഞ്ഞു തീർക്കുവാൻ കഴിയുകയില്ല. അത് പ്രസംഗിച്ച് തീർക്കാൻ കഴിവുള്ള ഒരു പ്രഭാഷകനും ലോകത്തിലില്ല. അത് വർണ്ണിപ്പാൻ കഴിയുന്ന ഒരു കവിയും ലോകത്തിൽ ഇല്ല. കാരണം അത് എത്രയോ നിസ്തുല്യമായിട്ടുള്ള സ്വർഗീയ പദ്ധതിയാണ്. ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഒരു വാക്യം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാം. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണം. യെശയ്യാ പ്രവാചകനാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇത് പ്രവചിച്ചത്. യേശുക്രിസ്തുവിന്റെ ജനനത്തിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഴയ നിയമ സുവിശേഷകൻ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന യെശയ്യാവിലൂടെ പറയുകയാ, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേലായിട്ട് അവിടുന്ന് അറിയപ്പെടും. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജനനത്തിന്റെ പ്രത്യേകത എന്താ? ദൈവം മനുഷ്യന്റെ അടുക്കിലേക്ക് ക്രിസ്തുവായി യേശുവായി ഇറങ്ങി വന്നു എന്നുള്ളതാ. സ്വർഗത്തിലെ ദൈവം അവിടുന്ന് ആത്മാവാണ്. പരിമിതികളില്ലാത്ത, പരിധിയില്ലാത്ത സ്വർഗത്തിലെ ദൈവം മനുഷ്യനോടൊപ്പം വസിപ്പാൻ താല്പര്യപ്പെട്ടു. മക്കൾ, അതായത് മനുഷ്യവർഗം ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട് ദൈവം ജഡവും രക്തവും എടുത്ത് ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഇറങ്ങി വന്ന് യേശുവായി വെളിപ്പെട്ടു എന്നുള്ളത് സുവിശേഷ സന്ദേശത്തിന്റെ ആദ്യത്തെ കാതലായ വിഷയമാണ്. അതുകൊണ്ട് സുവിശേഷം എന്താണ്? സുവിശേഷത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറയുമ്പോൾ ആദ്യം വിശ്വസിക്കേണ്ടത് യേശുവിൻ്റെ ദൈവത്വമാണ്. ദൈവമായവൻ മനുഷ്യനായി ഇറങ്ങി വന്ന് ജഡമെടുത്ത് നമുക്ക് വേണ്ടി കന്യകയുടെ മകനായി അവിടുന്ന് പിറന്നു എന്നുള്ള വസ്തുതയാണ്. രണ്ടാമത്തെ വസ്തുത ക്രിസ്തുവിൻ്റെ മരണമാണ്. ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ പ്രത്യേകത എന്താ? അത് നിരവധിയാണ്. എങ്കിലും ഞാൻ ഒന്ന് മാത്രം പറയാം. ക്രിസ്തുവിൻ്റെ മരണം മനുഷ്യൻ്റെ പാപപരിഹാരത്തിനു വേണ്ടി ദൈവമൊരുക്കിയ യാഗവേദിയിലെ മരണമായിരുന്നു. ഒരു പ്രത്യേകതയുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് മനുഷ്യനായാലും, ഭാഷ ഏതാകട്ടെ, വംശമേതാകട്ടെ, സംസ്കൃതി ഏതുമാകട്ടെ, ഏത് രാജ്യക്കാരനുമാകട്ടെ, സകല മനുഷ്യനെയും വിശുദ്ധ ബൈബിൾ പറയുന്നത് പാപികൾ എന്ന് തന്നെയാ. ജന്മം നൽകുമ്പോൾ തന്നെ, ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ സകല മനുഷ്യനും പാപികളാണ്. പ്രിയപ്പെട്ടവരെ, ഈ പാപിയായ മനുഷ്യനെ വീണ്ടെടുപ്പാൻ മനുഷ്യന് സാധിക്കയില്ല. നമ്മൾ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, വിശുദ്ധ ബൈബിളിൽ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒരു കുരുടന് മറ്റൊരു കുരുടനെ വഴി കാണിപ്പാൻ സാധിക്കയില്ല. അതുകൊണ്ട് തന്നെ പാപിയായ മറ്റൊരു മനുഷ്യന് പാപിയായ മനുഷ്യനുണ്ടാക്കുന്ന ഏതെങ്കിലും ആശയങ്ങൾക്ക് മനുഷ്യന്റെ വീണ്ടെടുപ്പ് സാധിപ്പിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ജന്മമെടുത്തിറങ്ങി വന്ന് ജഡമെടുത്തിറങ്ങി വന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്ന പ്രഖ്യാപനമുണ്ട്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ക്രിസ്തുവിൽ പാപം ഇല്ലായിരുന്നു. പാപരഹിതനായ യേശുക്രിസ്തു. പത്രോസിന്റെ ഒന്നാം ലേഖനത്തിലേക്ക് വരുമ്പോഴും നമുക്കത് ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, വായിൽ വഞ്ചനയില്ലാത്തതിൻ്റെ കാരണമെന്താ? പാപം ചെയ്യാൻ ക്രിസ്തുവിന് കഴിയാത്തതിൻ്റെ കാരണമെന്താ? ക്രിസ്തു പാപരഹിതനായതുകൊണ്ടാ. സുവിശേഷ സന്ദേശത്തിന്റെ കാതൽ ഇവിടെയും മുഴങ്ങിക്കേൾക്കുകയാ. പാപരഹിതനായ ദൈവത്തിന്റെ പുത്രൻ നമ്മളെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിന്, പാപത്തിന്റെ ശമ്പളമായ നിത്യനരകത്തിൽ നിത്യകാലം മനുഷ്യൻ പോകാതിരിക്കേണ്ടതിന് സുവിശേഷമായി വെളിപ്പെട്ടപ്പോൾ ഞാനിങ്ങനെ പറയട്ടെ, അവിടുത്തെ പ്രാണൻ കാൽവറിയുടെ ക്രൂശിൽ നമുക്ക് വേണ്ടി നൽകി എന്നുള്ളതാ. പാപരഹിതനായ ക്രിസ്തുവിൻ്റെ പരിപാവനമായ തങ്കച്ചോരയുടെ അവസാന തുള്ളി വരെ കാൽവറിയുടെ ഉയരങ്ങളിൽ മനുഷ്യനു വേണ്ടി ദൈവത്തിൻ്റെ യാഗവേദിയിൽ കൊടുത്തു. ഒരിക്കലും വീണ്ടെടുപ്പ് സാധിക്കാതിരുന്ന മനുഷ്യനെ കാൽവറിയുടെ ക്രൂശിൽ തൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് ഒരുക്കിക്കൊണ്ട് യേശു ക്രിസ്തു ഇതാ ചരിത്രത്തിൻ്റെ വിരിമാറിൽ അങ്ങയ്ക്കു വേണ്ടി സ്നേഹത്തോടെ കാത്തു നിൽക്കുകയാ. സുവിശേഷം ഇതാണ്. യേശു ജനിച്ചു, യേശു മരിച്ചു. ആ മരിച്ചത് എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനാണ് എന്ന് ആര് വിശ്വസിക്കുന്നുണ്ടോ അവർക്കാണ് ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നുവെന്നും ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നെന്നും ചങ്കിനകത്ത് നിന്ന് പറയാനായിട്ട് ആത്മാർത്ഥമായി കഴിയുക. മൂന്നാമത്തെ ഭാഗം ആദ്യത്തെ വിഷയത്തിലേക്ക് വരുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാ. അതാണല്ലോ നമ്മൾ ഓർത്തതുപോലെ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക.
അതാകുന്നുവെന്ന വാക്യം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തുവിന്റെ ഉയർപ്പെന്ന് പറയുന്നത് റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആശയം ഞാൻ ഇങ്ങനെ പറയട്ടെ, അത് അവിടുത്തെ ദൈവത്വത്തിന്റെ തെളിവാണ്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവത്തിന്റെ പുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തവനാണ് യേശു ക്രിസ്തു. ലോകത്തിൽ ആരെല്ലാം പറഞ്ഞാലും ദൈവത്തിന്റെ ഈ പ്രഖ്യാപനത്തിന് ആർക്കും എതിര് നിൽപ്പാൻ കഴിയുകയില്ല. അതങ്ങനെയല്ല എന്ന് തെളിയിപ്പാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങൾ പരിശോധിച്ചു നോക്കുക, ഹൃദയത്തിനകത്ത് നിന്ന് വിശകലനം ചെയ്യുക. കഴിഞ്ഞ എത്രയോ നൂറ്റാണ്ടുകളായി മനുഷ്യനുണ്ടായ കാലം മുതൽ ഇതുവരെയും സകല മനുഷ്യനും മരണത്താൽ മാറ്റപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, മരിച്ചിട്ട് മൂന്നാം ദിവസം പറഞ്ഞതുപോലെ പ്രവചനങ്ങൾക്കനുസരിച്ച് ഉയർത്തെഴുന്നേറ്റ ഏക വ്യക്തി പ്രഭാവം അത് യേശു ക്രിസ്തു മാത്രമാണ്. അവിടുന്ന് ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ആ തുറന്ന കല്ലറയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവത്തിന്റെ ദൂതന്മാർ പറഞ്ഞത് സുവിശേഷ സന്ദേശത്തിന്റെ മൂന്നാമത്തെ വ്യക്തമായ വസ്തുതയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പറയട്ടെ, സുവിശേഷം എന്ന് പറയുന്നത് അതൊരു വ്യക്തിപ്രഭാവമാണ്. കർത്താവായ യേശു ക്രിസ്തുവ, മരിച്ച കർത്താവായ യേശു ക്രിസ്തു അതിനു മുൻപ് അവിടുന്ന് ജനിച്ചു. ജനിച്ചവൻ നമ്മുടെ പാപപരിഹാരത്തിനായി മരിച്ചു. അവിടുന്ന് പാപരഹിതനായിരുന്നു. ആ മരിച്ച കർത്താവ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ഇത് വിശ്വസിച്ചിട്ടാണോ ഇത് പറയുന്നത്? യേശു എൻ്റെ ഉള്ളിലുണ്ട് എന്ന് അങ്ങയ്ക്ക് ശരിയായിട്ട് പറയാൻ കഴിയുമോ? അതിന് അങ്ങ് ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് വരണം. ഞാൻ അതിലേക്ക് ഒടുവിലത്തെ ഭാഗം വരുന്നതായിരിക്കും. എന്നാൽ ഒരു വസ്തുത കൂടെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുക. ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രയോജനം എന്താണെന്നറിയാമോ? അത് ജീവിതത്തിൽ വരുന്ന സമൂലമായ മാറ്റമാണ്. നോക്കുക, അപ്പോസ്തലനായ പൗലോസിനെ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യഹൂദ മതത്തിലെ എൻ്റെ മുമ്പിലത്തെ നടപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. തുടർന്ന് അദ്ദേഹം പറയുകയാ, ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ച് മുടിച്ചു എന്നുള്ളതാ. ഉപദ്രവിക്കുക മാത്രമല്ല കേട്ടോ, അതിനപ്പുറത്തേക്ക് മുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഇതിൽ കൂടുതൽ ക്രൂരമായ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോസ്തലനായ പൗലോസ് ആകുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് വിശുദ്ധ തിരുവെഴുത്തിൽ അനേക പരാമർശങ്ങളുണ്ട്. അതിലൊന്ന്, വീടുതോറും കയറി സ്ത്രീകളെയും കുട്ടികളെയും വലിച്ചിഴച്ചു എന്നാണ് പറയുന്നത്. എത്രമാത്രം ക്രൂരമായ പ്രവൃത്തിയാണ് പൗലോസ് അപ്പോസ്തലനാകുന്നതിന് മുൻപ് ആ വ്യക്തി ചെയ്തു കൂട്ടിയത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, എന്ന് അദ്ദേഹം യേശുവിനെ കണ്ടെത്തിയോ, എന്ന് അദ്ദേഹം യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുവോ, എന്ന് അദ്ദേഹം ബൈബിളിൽ വിശ്വസിച്ചുവോ, എന്ന് അദ്ദേഹം യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് അധീനനായി തീർന്നുവോ, അന്ന് തൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് താൻ വിധേയനായി തീർന്നു. അനേകരെ ഉപദ്രവിച്ച, അനേകരെ മുടിച്ച, ആ മനുഷ്യൻ അനേകർക്ക് ഉപകാരമുള്ളവനായി തീർന്നു, ഉപദ്രവിക്കപ്പെടുന്നവനായി തീർന്നു. യേശു ക്രിസ്തുവിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ധീര ക്രൈസ്തവ യോദ്ധാവായിട്ട് തീർന്നു. തൻ്റെ സാന്നിധ്യം അനേകരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ മുഖാന്തരമായി തീർന്നു. ഞാനതിനെ ഇങ്ങനെ ക്രോഡീകരിക്കട്ടെ. അങ്ങയുടെ ജീവിതം എന്തുമാകട്ടെ, അത് ദൈവം ചോദിക്കുന്നില്ല. എന്നാൽ ദൈവത്തിന് അങ്ങ് മറച്ചു വെച്ചിട്ടുള്ള സകല പാപങ്ങളെയും ദൈവത്തിന് അറിയാനായിട്ട് സാധിക്കും. കാരണം ദൈവം സർവജ്ഞാനിയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര ദുഷ്ടനായി ജീവിക്കുന്ന വ്യക്തിയാണ് അങ്ങെങ്കിലും, എത്ര പാപത്തിൽ മുഴുകി ജീവിക്കുന്ന വ്യക്തിയാണ് അങ്ങെങ്കിലും, അങ്ങയുടെ ജീവിതം പ്രയോജനമുള്ളതാക്കി തീർക്കുന്ന സന്ദേശമാണ് സുവിശേഷമെന്ന് പറയുന്നത്. സുവിശേഷത്തിൽ വിശ്വസിക്കുമ്പോൾ, ബൈബിളിൽ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത, അനുഗ്രഹമെന്ന് പറയുന്നത് ജീവിതത്തിൽ വരുന്ന സമൂലമായ മാറ്റമാണ്. ആർക്കും വേണ്ടാത്തവനാണ് എന്ന് അങ്ങ് ചിന്തിക്കുന്നുണ്ടോ? ആത്മഹത്യയാണോ അങ്ങയുടെ മനസ്സിൻ്റെ ഒരു കോണിലങ്ങ് ഇട്ടിരിക്കുന്നത്? ജീവിതം അടിച്ചു പൊളിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, അങ്ങയുടെ ജീവിതം കൊണ്ട് ആർക്കും പ്രയോജനമില്ല എന്ന് വിലപിക്കുകയല്ല വേണ്ടത്. മറിച്ച് നിങ്ങളെ മാറ്റുവാൻ കഴിയുന്ന സുവിശേഷ സന്ദേശത്തെ, യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ വലിയൊരു മാറ്റം നൽകി അനുഗ്രഹപാത്രമാക്കി അങ്ങയെ തീർപ്പാൻ ദൈവപുത്രന് മനസ്സുണ്ട്. ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിന് ചെയ്യേണ്ടുന്ന വിഷയം എന്താ? സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? റോമാലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യം ബൈബിളിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. യേശുവിനെ കർത്താവെന്ന് വാഗൊണ്ടേറ്റു പറയുകയും ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അത് വ്യക്തിപരമായിട്ടുള്ള അനുഭവമാ, കൂട്ടമായി ചെയ്യേണ്ടതല്ല. ജീവിതത്തിൽ ഒരിക്കൽ ഞാൻ ജനിച്ചതുപോലെ ദൈവത്തിൻ്റെ പൈതലായി ഒരിക്കൽ ജനിപ്പാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ചെയ്യേണ്ടത് മാനുഷികമായ യാതൊരു കർമ്മങ്ങളുമല്ല. ദൈവപുത്രൻ ആവശ്യപ്പെടുന്നത് യേശുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിനെ പൂർണ്ണമായും അംഗീകരിക്കുക, അങ്ങയുടെ ജീവിതത്തിൻ്റെ ഏക കർത്താവായി. അർത്ഥാൽ ഇന്നു മുതൽ ജീവിച്ച വഴിവിട്ട ജീവിതത്തിൽ നിന്ന് ദൈവത്താൽ നിയന്ത്രിതമാകുന്ന ക്രിസ്തു കേന്ദ്രീകൃതമാകുന്ന ജീവിതത്തിലേക്ക് വരണമെങ്കിൽ യേശുവിന് ജീവിതത്തിൻ്റെ ഭരണത്തെ വിട്ടുകൊടുക്കുക. ഇനി മുതൽ എന്നെ നിയന്ത്രിക്കുന്നത് അങ്ങാകണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാകുക. യേശുവിനെ കർത്താവും രക്ഷിതാവും അങ്ങയുടെ പാപത്തിന്റെ മോചനത്തിനായി ദൈവമൊരുക്കിയ ഏക വഴിയാണ് കർത്താവായ യേശു ക്രിസ്തു. ക്രിസ്തുവിൻ്റെ അവകാശ പ്രഖ്യാപനങ്ങളൊന്ന് അത് തന്നെയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. യേശു ക്രിസ്തുവാണ് എൻ്റെ ഏക രക്ഷിതാവ്. എനിക്ക് സ്വർഗത്തിലേക്ക് എത്തുവാൻ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്തുവാൻ ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന ക്രിസ്തുവിൻ്റെ കാൽവറി ബലിമരണമല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള സത്യത്തെ രക്ഷിതാവിനെ നോക്കിക്കൊണ്ട് അങ്ങ് ഏറ്റു പറയണം. തന്നെയുമല്ല പ്രിയമുള്ളവരെ, ക്രിസ്തു ദൈവമാണ് എന്ന് അംഗീകരിക്കണം. ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവാൻ ഒരു പ്രാർത്ഥനയുടെ വാചകമാണ് അങ്ങേക്ക് ആവശ്യമുള്ളത്. ഇത് ഞാൻ പറഞ്ഞു തരുന്നുവെങ്കിലും ഇത് ബൈബിളിൻ്റെ ആശയമാണ്. ഇത് ബൈബിൾ പ്രഖ്യാപിക്കുന്നതാ. അങ്ങിരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിപ്പാൻ കഴിയുമോ? കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങ് വരണം. ഞാനൊരു പാപിയ, എൻ്റെ പാപങ്ങളെ ക്ഷമിപ്പാൻ അങ്ങേക്ക് മനസ്സുണ്ട് എന്നെനിക്കറിയാം. അങ്ങ് കാൽവറിയുടെ ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് എൻ്റെ പാപപരിഹാരത്തിനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ. അങ്ങയെ മാത്രം എൻ്റെ ഏക രക്ഷിതാവും എൻ്റെ ഏക കർത്താവും എൻ്റെ ഏക ദൈവവുമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു എന്ന് അങ്ങേക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുമെങ്കിൽ നാം കേട്ട വാചകം അന്വർത്ഥമാകും. ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നു, ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു. ഇത് അറിവിൽ നിന്നല്ല, അറിവ് ചേർപ്പിക്കുന്നതാണ്, മറിച്ച് അനുഭവത്തിന്റെ പാന്താവിൽ നിന്നുകൊണ്ട് പറയുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.